ഇടവെട്ടി ഗ്രാമപഞ്ചായത്തിലെ 11, 12, 13 വാർഡുകളുടെയും സംസ്ഥാന എക്സൈസ് വകുപ്പിന്റെയും സംയുക്താഭിമുഖ്യത്തിൽ ലഹരി വിരുദ്ധ ബോധവൽക്കരണ പരിപാടിയും വിദ്യാഭ്യാസ മേഖലയിൽ മികവ് പുലർത്തിയ വിദ്യാർത്ഥികളെ ആദരിക്കൽ ചടങ്ങും നടന്നു.
ഇടവെട്ടി ഗ്രാമപഞ്ചായത്തിലെ 11, 12, 13 വാർഡുകളുടെയും സംസ്ഥാന എക്സൈസ് വകുപ്പിന്റെയും സംയുക്ത ആഭിമുഖ്യത്തിലാണ് ലഹരിവിരുദ്ധ ബോധവൽക്കരണ പരിപാടിയും വിദ്യാഭ്യാസ മേഖലയിൽ മികവ് പുലർത്തിയ വിദ്യാർത്ഥികളെ ആദരിക്കൽ ചടങ്ങും നടന്നത്. വികസനകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ ഷീജ നൌഷാദ് അധ്യക്ഷത വഹിച്ച യോഗത്തിൽ തൊടുപുഴ ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് സുനി സാബു ചടങ്ങ് ഉദ്ഘാടനം ചെയ്തു.
പഞ്ചായത്തിലെ കാര്യങ്ങൾ, ഈ വാർഡുകളിൽ നല്ല രീതിയിൽ പ്രവർത്തിക്കുന്ന മെമ്പർമാരാണ് ഇവരെല്ലാവരും. ഓരോ കാര്യങ്ങളാണ് ഇപ്പം വയോജന ക്യാമ്പുകൾ, വയോജന ക്യാമ്പുണ്ട്. അതുപോലെ തന്നെ കുട്ടികളുടെ മഞ്ചാടി എന്ന ഒരു ക്യാമ്പുണ്ട്. അപ്പോൾ അതെല്ലാം ഉൾക്കൊള്ളിച്ചുകൊണ്ട് നല്ല രീതിയിലുള്ള പ്രവർത്തനങ്ങൾ നമ്മുടെ വാർഡുകളിൽ നടത്തുന്നു. നമ്മുടെ ഇന്നത്തെ കുഞ്ഞുങ്ങൾ നാളത്തെ ഒരു തലമുറയായി വളർന്നുകൊണ്ട് നല്ലൊരു ഭാവി ജീവിതം നിങ്ങൾക്ക് ആശംസിക്കുന്നു. നമുക്കറിയാം, നിങ്ങളൊക്കെ പഠിച്ച് പ്ലസ് ടുവിനും എസ്എൽസിക്കും സിബിഎസ്ഇക്കും ഫുൾ എ+ വാങ്ങിക്കുന്ന കുട്ടികളെ ആദരിക്കുക. അപ്പോൾ അതാണ് ഏറ്റവും ഇതിന്റെ ഉദ്ദേശം തന്നെ. അപ്പോൾ ഇന്നത്തെ കുഞ്ഞുങ്ങൾ, നിങ്ങൾ ആ വഴി തെറ്റി പോകാണ്ട് നിങ്ങളൊരു നല്ലൊരു മാതൃകയായിട്ട് വളർത്തുന്നതിന് നമ്മുടെ ഭരണസമിതി അംഗങ്ങൾ എപ്പോഴും നിങ്ങളോടൊപ്പം തന്നെ ഉണ്ട്. അതേപോലെ തന്നെ.
ലഹരിമുക്ത സമൂഹത്തിന്റെ സന്ദേശം നൽകുന്ന ക്വിസ് മത്സരവും പ്ലസ് ടുവിന് ഫുൾ എ+ നേടിയവരെ ചടങ്ങിൽ ഇടവെട്ടി ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ബിൻസി മാർട്ടിൻ ആദരിച്ചു. എക്സൈസ് ഇൻസ്പെക്ടർ ബിൻസാദ് സിഎം പുകയില വിരുദ്ധ ദിന സന്ദേശം നൽകി. പുകയില വിരുദ്ധ ദിന ബോധവൽക്കരണം വിമുക്തി ജില്ലാ കോർഡിനേറ്റർ ഡിജോ ദാസ് നേതൃത്വത്തിൽ നടന്നു. യുഎസ്എസ് പരീക്ഷയിൽ മികവ് പുലർത്തിയ വിദ്യാർത്ഥികളെ ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് അഡ്വക്കേറ്റ് അജ്മൽ ഖാൻ അസീസ്, സിബിഎസ്ഇയിൽ എ+ നേടിയവരെ വാർഡ് മെമ്പർ സുജാത ശിവൻ, എസ്എസ്എൽസിയിൽ ഫുൾ എ+ നേടിയവരെ വാർഡ് മെമ്പർ ബിന്ദു ശ്രീകാന്ത്, എൽഎസ്എസ് വിജയികളെ പഞ്ചായത്ത് അംഗം ലത്തീഫ് മുഹമ്മദ്, ക്വിസ് മത്സര വിജയികൾക്കുള്ള സമ്മാനദാനം വാർഡ് മെമ്പർ താഹിറ അമീർ എന്നിവർ നിർവഹിച്ചു. പ്രതിഭകൾക്കുള്ള ഉപഹാരങ്ങൾ മലബാർ ഗോൾഡ് മാർക്കറ്റിംഗ് മാനേജർ കെ.എം. Titus വിതരണം ചെയ്തു. മുതിർന്നവർക്കുള്ള ക്വിസ് പ്രോഗ്രാം എഫ്എൽസി തൊടുപുഴ അസീസ് പി.എം. നയിച്ചു. സമ്മാനങ്ങൾ നൽകി. വിവിധ വാർഡുകളിലെ ആശാ, അംഗനവാടി പ്രതിനിധികളും വിദ്യാർത്ഥി പ്രതിനിധികളായ ഫാത്തിമ സിദ്ദിഖ്, സോന ബിനോയ് എന്നിവർ ആശംസകൾ നേർന്നും സംസാരിച്ചു.